ഇനി മർക്കോസ് 4:38 പോകാം.
മർക്കോസ് 4:38. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
ഏറ്റു പറഞ്ഞ്, യേശു അമരത്ത്
യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു.
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു,
ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു.
ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു.
നീ അത് ഗൗനിക്കുന്നില്ലേ?
നീ അത് ഗൗനിക്കുന്നില്ലേ?
എന്താ പ്രശ്നം? നീ അത് ഗൗനിക്കുന്നില്ലേ? ഞങ്ങൾ നശിക്കാൻ പോകുന്നു. ഇത് ഒരു ആധികാരികമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതായത് അവർക്ക് വേറൊരു ഓപ്ഷനില്ല. കർത്താവാണേ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ ഉത്തരം കിട്ടാതിരിക്കുകയും പ്രശ്നങ്ങൾ നമ്മളെ വേട്ടയാടുകയും ചെയ്യുന്ന സമയത്ത് ഇൻറ്റിമസിയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളുടെ സാധാരണ ഫങ്ഷണൽ പ്രെയറിന് വർക്കൗട്ട് ചെയ്യത്തില്ല. സാധാരണ ഫങ്ഷണൽ പ്രെയർ കൊണ്ട് ഈ സമയത്ത് സ്വർഗസ്ഥനായ പിതാവാണല്ലോ പ്രാർത്ഥന അല്ല, അതിൻ്റെ അപ്പുറത്തൊരു പ്രാർത്ഥനയുണ്ട്. അത് നീ തന്നെ സ്വർഗസ്ഥനായ പിതാവ് നീ രചിച്ച പ്രാർത്ഥനയാണ്. ഇപ്പം നിഷ രചിച്ച പ്രാർത്ഥനയില്ലേ? നിഷയുടെ ഹസ്ബൻഡ് രചിച്ച പ്രാർത്ഥനയില്ലേ? എന്താണ്? മാതാവേ, ഈ സമയത്ത് പ്രലോഭനം കൊണ്ട് വന്നാൽ ഞങ്ങൾ പെട്ടുപോകും, അതുകൊണ്ട് അമ്മ ഈ വിഷയത്തിൽ ഇടപെടണം. That means അതാണ് അത് സ്വന്തം, അത് സാങ്കേതിക പ്രാർത്ഥനയെക്കാളും വലിയ പ്രാർത്ഥനയാണ് പേഴ്സണൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷേ ഈ പേഴ്സണൽ പ്രാർത്ഥനയ്ക്ക് എന്താ വേണ്ടത്? അതിന് ഇൻറ്റിമസി വേണം. ഈ അപ്പോസ്തലന്മാർ ഈശോയെ കുറ്റപ്പെടുത്തണം എന്താണ്? ഞങ്ങൾ നശിക്കാൻ പോകുന്നു, ഇപ്പം എന്താ നീ അത് ഗൗനിക്കുന്നില്ലേ? അതൊരു കുറ്റപ്പെടുത്തലാണ്. പക്ഷെ അങ്ങനെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം അവർ ദൈവവുമായിട്ട് ഇൻറ്റിമസിയായി. പറഞ്ഞ മനസ്സിലായില്ലേ? ദൈവത്തെ പ്രാർത്ഥനയിൽ ഒരാവശ്യം വരുമ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. ഒരു സർക്കാർ ഓഫീസിൽ പോയി നമ്മൾ ഒരാവശ്യം വരുമ്പോൾ ആ ഓഫീസിനെ കുറ്റപ്പെടുത്തിയാൽ പിന്നെ ഉള്ളത് പോലും കിട്ടത്തില്ല, ഇല്ലേ? നെഗറ്റീവാണത്. പക്ഷേ ഈ അപ്പോസ്തലന്മാർക്ക് ഇത്രയും ആത്യന്തികമായൊരു വിഷയം വരുമ്പോൾ മുത്തടം ബൈബിൾ ഉൾഗാത്ത ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് കർത്താവെ നിനക്കൊരു ചിന്തയുമില്ല എന്നാണ് ചെയ്തിരിക്കുന്നത്. നിനക്കൊരു ചിന്തയുമില്ലേ എന്നുവെച്ചാൽ നീ ഞങ്ങളെക്കുറിച്ച് ഒരു ഗൗരവമില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഉത്തരവാദിത്തമില്ലെന്നാണ് ചോദിക്കണത്. ദൈവത്തിന് ഉത്തരവാദിത്തമില്ല എന്ന് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണമെങ്കിലേ അത് വേറൊരു ബന്ധമാണ്, അത് സാധാരണ ബന്ധമല്ല. ദൈവത്തെ ഇപ്പം ചോദിക്കാൻ നീ ഗൗനിക്കണില്ലേ എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ പ്രാർത്ഥനയുടെ ഇമോഷണൽ സെറ്റപ്പ് എന്താണ്? ഇപ്പം നിൻ്റെ വീട് ഇപ്പം വീട് വെച്ചിട്ടില്ല, പഴയ വീട്ടിൽ താമസിക്കുക, ഭാഗോടമ്പടി പ്രകാരം കിട്ടിയ കുടുംബ വീട്ടിൽ നീ താമസിക്കുകയാണ്. അത് 10-35 കൊല്ലം പഴക്കമുള്ള സംഭവമാണ്. ഈ ഈ ഈ വീട് കാണിച്ചാൽ നിൻ്റെ മകൾക്ക് ഭർത്താവിന് കിട്ടത്തില്ല.
എന്താ നിൻ്റെ ദുഃഖമെന്ന് വിചാരിച്ചോ? അപ്പം നീ ഭർത്താവിനോട് എന്താ പറയണത്? ഇവിടെ മനുഷ്യ കൊച്ചു വളർന്നു തന്നെ കണ്ടില്ലേ, ഇപ്പോഴും താൻ കറങ്ങി നടക്കണമെന്ന് ചോദിക്കും. അതാ സംഭവം, അതല്ലേ ചോദിക്കത്തുള്ളൂ. ആ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഭാര്യയോട് ചോദിക്കാനുള്ള ആധികാരികമായ ഒരു ബന്ധമുണ്ട്. അതാണ് സംഭവം. അത് ആ ഒരു ബന്ധം ദൈവവുമായിട്ടുണ്ടാകണം. അത് അങ്ങനെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ക്ലെയിംസ് ഉണ്ടാകണം. ഉടമ്പടിയെപ്പോലെ ക്ലെയിംസ് ഉണ്ടാക്കുന്നൊരു സംവിധാനം വേറെയില്ല. എന്താണ്? നീ പത്രപ്രവർത്തനം നടത്തണുണ്ടേ, കർത്താവിനെ അറിയാത്തവർ നീ അറിയിക്കുന്നുണ്ടേ, ഇല്ലേ? രോഗികളെ നീ കാണുന്നുണ്ട്, എന്തെല്ലാം എവിടെയെല്ലാം സഹായിക്കാൻ പറ്റുന്നു അവിടെയെല്ലാം സഹായിക്കുന്നുണ്ട്, വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടി വന്ന് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി ജീവിതം 1 by 1 1 by 1 ആയിട്ട് കാഴ്ചവെച്ച് കഴിയുമ്പോൾ നിനക്ക് ക്ലെയിം ഉണ്ടാവും. എന്താണ്? അവകാശവാദമുണ്ടാവും. എന്താണ്? നീ ജീവിച്ചതാണ്. ഞാൻ എപ്പോഴും കർത്താവിനോട് പണ്ട് പറയുന്നൊരു വർത്താനമുണ്ട്, ഇപ്പം പറയാറില്ല. എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ വരുന്ന ആൾ എൻ്റെ കൈപ്പിടി കൊതുകുകയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനുടനെ കർത്താവിനോട് പറയുന്ന ഒരു വാക്കാണ്, കർത്താവ് 4 വയസ്സ് മുതൽ എൻ്റെ അപ്പൻ നീയാണ് ദൈവമെന്ന് എന്നെ കാണിച്ച കാലം മുതൽ ഇന്ന് വരെ 10, 60 കൊല്ലത്തോളം ജീവിക്കുമ്പോൾ ഞാൻ ഇന്ന് വരെ നീയല്ലാതെ വേറെ ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ തല കുനിച്ചിട്ടില്ല. It's over, clear. അത് നീ ഓർക്കണമെന്ന് പറയും. അതെന്താണ്? അത് ക്രെഡിബിലിറ്റിയാണ്, ക്ലെയിം ആൻഡ് ക്രെഡിബിലിറ്റി. നമ്മൾ ജീവിച്ച വിശ്വാസത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, അത് നമുക്ക് നൽകിയിട്ടുള്ള ഒരു ക്ലെയിമുണ്ട്, അവകാശവാദമുണ്ട്. ഇൻറ്റിമസി വരണത് ഈ അവകാശവാദത്തിൽ നിന്നാണ് വരണത്. അതിന് നിനക്ക് ഡിപ്പോസിറ്റ് ഉണ്ടാകണം ദൈവതിരുസന്നിധിയിൽ. ഉടമ്പടി നിന്നെ നല്ല നിക്ഷേപമുള്ള, നല്ല ആസ്തിയുള്ള, ആസ്തി ആധ്യാത്മിക ആസ്തി ഭദ്രതയുള്ള വ്യക്തിയായി ഉയർത്തും. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ഞങ്ങളുടെ ആധ്യാത്മിക ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ രക്ഷകാ
ഹല്ലേലൂയ.
കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി ഈശോയുടെ ബൈ നേച്ചർ പഠിക്കണം നല്ലതായിരിക്കും. ഈശോയുമായിട്ടല്ല നിങ്ങൾ ഡീൽ ചെയ്യണത്.
മാതാവ് അതിനുള്ള മരിയനതൊരു മാർഗമാണ് കേട്ടോ. ലക്ഷ്യമാരാണ്? ക്രിസ്തുവാണ്. അപ്പോൾ ഈശോയുമായിട്ട് ഡീല് ചെയ്യണമെങ്കിൽ ഈശോയുടെ സ്പെഷ്യൽ നേച്ചർ നമ്മൾ പഠിക്കിട്ടിരിക്കണം. അത് ഇതുപോലെ ഉത്തരം തരാത്ത നേച്ചർ, ഉത്തരം തരുന്ന നേച്ചറല്ല. ഉത്തരം തരുന്ന നേച്ചറുണ്ട്. ഈശോയുടെ ഉള്ളിൽ, പ്രകൃതിയിൽ, പ്രകൃതത്തിൽ, സ്വഭാവത്തിൽ ഫ്ലാറ്റായിട്ട് ഉത്തരം കൊടുക്കാത്ത സ്വഭാവമുണ്ട്. അത് നമ്മളറിയണം. പ്രത്യേകിച്ച് നിർണായകമായ സമയത്ത് ഉത്തരം തരത്തില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ മർക്കോസിൻ്റെ 6:48 വായിച്ച്, മർക്കോസ് 6:48 ശ്രുതികട.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മർക്കോസ് 6:48. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി.
ഒന്ന് പറഞ്ഞ്, അവർ വഞ്ചി തുഴഞ്ഞ്
അവശരായി.
തീർന്നില്ലേ? ഇപ്പം 3 പുതുക്കി അവശരായ ആൾക്കാരുണ്ട്. ഉടമ്പടി 3 പുതുക്കിയിട്ട് ഉടമ്പടി അവിടെ, അതായത് 3 പുതുക്കണ പേപ്പർ കാണിക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് ചീട്ട് തരും. കാരണം നിങ്ങളുടെ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ വിഷയം അത്ര സീരിയസ് അല്ലെങ്കിൽ പോലും അവർ ചീട്ട് തരും. എന്താ കാര്യം? 3 പുതുക്കിയിട്ട് കുറേ കാര്യം നടന്നു കാണുവേ. അപ്പം നടക്കാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ആ നിങ്ങളുടെ ആ ഉടമ്പടി ഗ്രേഡ് നമ്മളല്ലേ ഇവിടെ നിന്ന് ഇഷ്യൂ ചെയ്തിരിക്കണത്. അപ്പം നമ്മൾ തന്നെ അത് ഹോണർ ചെയ്തില്ലേ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ 3 പുതുക്കുകയാണെന്ന് കണ്ടു കാണെങ്കിൽ ആ ചീട്ട് തരും. ചില വീട് വരുമ്പോൾ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എന്നാൽ തന്നെയും ചില വിഷയം സീരിയസ് ആയിരിക്കും. അപ്പം ഇങ്ങനെ സീരിയസ് ആകുമ്പോൾ ഈ പറഞ്ഞ വഞ്ചി തുഴഞ്ഞ് നമ്മുടെ ജീവിതം അവരെന്താ പറഞ്ഞത്, എന്താ എഴുതിയിരിക്കുന്നത് അവരെ?
മർക്കോസ് 6:48. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി.
Praise the Lord. ആരാ മനസ്സിലാക്കിയത്? ഇപ്പം മനസ്സിലാകാതിരിക്കുന്ന അവസ്ഥ ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഒന്ന് പറഞ്ഞേ, അവർ വഞ്ചി തുഴഞ്ഞ്
അവശരായെന്ന്
അവൻ മനസ്സിലാക്കി.
അവൻ മനസ്സിലാക്കി.
അപ്പം നിങ്ങളെ പരീക്ഷ എഴുതി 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 അവശരായെന്ന് അവൻ മനസ്സിലാക്കി. അവൻ മനസ്സിലാക്കുന്നുണ്ട് നിന്റെ അവശത. നിനക്ക് ജപ്തി നടപടിയായിട്ട് നീ അവശയായിട്ടിരിക്കുകയാണ്. നിനക്ക് ബാങ്കുകാർ പോലും സിവിൽ പോയിൻറ്റ്സ് ഇല്ലാത്ത കാരണം നിനക്ക് ലോൺ തരുന്നില്ലെന്ന് അവൻ മനസ്സിലാക്കി. നിൻ്റെ മകൾക്ക് 38 വയസ്സുണ്ടായിട്ട് കെട്ടാൻ പറ്റണില്ലെന്ന് അവൻ മനസ്സിലാക്കി. നിൻ്റെ മകൾക്ക് 19 വയസ്സ് കല്യാണം കഴിഞ്ഞ് 19 കൊല്ലമായിട്ട് മക്കളില്ലെന്നും നീ ഈ കാര്യത്തിൽ പ്രാർത്ഥിച്ച അവശയാണെന്നും അവൻ മനസ്സിലാക്കി. കൈയിടിച്ച് കർത്താവ്
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ,
സന്തോഷത്തെ കൈയടിച്ചോ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
അപ്പൊ എന്താണ് അവൻ മനസ്സിലാക്കിയത്? അവർ കടലിലാണ്, നടുക്കടലിലാണ്, കരകാണാത്ത കടലിലാണ്, കരകാണാത്ത കടത്തിലാണെന്ന് പറഞ്ഞ പോലെ അവ എന്നിട്ട് എന്ത് ചെയ്ത് അതിനെതിരെ തുഴഞ്ഞു കയറാൻ വേണ്ടി തുഴഞ്ഞ് തുഴഞ്ഞ് അവർ സ്വന്തമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, പലതരത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറ്റണത്? ഫലം എന്താണ്? അവശതയാണ്. എത്ര കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അവശതയാണ് ഫലം. പക്ഷെ ആര് മനസ്സിലാക്കി? അവൻ മനസ്സിലാക്കി. നിൻ്റെ ജീവിതത്തിൻ്റെ തീരത്ത് നീ അണയുന്നവരെ നിൻ്റെ ജീവിത അവസ്ഥകളോട് നീ മല്ലിട്ടുകൊണ്ട് നീ അവശനാകുന്നത് അവശയാകുന്നത് മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ് നിൻ്റെ അത്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ.
എത്ര നല്ല ദൈവത്തോട്
ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും, എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
സന്തോഷം.